കണ്ണൻ്റെ കഥ കേൾക്കാൻ ഓടിയെത്തിയ ഗോപി ഗോപവൃന്ദങ്ങൾക്ക് അനന്തകോടി പ്രണാമം. ലോകത്തെ ഏറ്റവും മധുരമുള്ള വാക്ക് കണ്ണൻ എന്നാണ്. എങ്ങനെ എത്ര മധുര വാക്കിന് വന്നേ? ഗോപികമാർ കണ്ണാ കണ്ണാ എന്ന് വിളിച്ചിട്ടാണ്. ഇത്രയും കണ്ണനെ സ്നേഹിക്കണ ആരാ ലോകത്തുള്ളത്? അങ്ങനെ ഇതിനിത്ര മാധുര്യം ഉണ്ടായേ? അവർ സഹസ്രനാമം ജപിക്കുകയായിരുന്നു. ഓം വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭു. അല്ലേ അല്ല, കണ്ണാ വെണ്ണ കക്കല്ലേ കണ്ണാ, തൈര് കക്കല്ലേ കണ്ണാ, പശുവിനെ അഴിച്ചു വിടല്ലേ കണ്ണാ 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 കണ്ണാ. അവർ യശോദമ്മയുടെ മുമ്പിൽ ചെന്ന് സഹസ്രനാമം ചൊല്ലിക്കേൽപ്പിക്കും. അതും നേരത്തെ ചൊല്ലിയ പോലെ തന്നെയല്ല, ഇപ്പം പറഞ്ഞ പോലെയാ. എൻ്റെ യശോദമ്മയെ കണ്ണനെ കൊണ്ട് തോറ്റു, കണ്ണനെ കൊണ്ട് രക്ഷയില്ല, കണ്ണൻ ഞങ്ങളുടെ പശുവിനെ അഴിച്ചു വിട്ടു രക്ഷയില്ല. യശോദമ്മ കണ്ണനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, കണ്ണൻ മതി കണ്ണ, എനിക്ക് വയ്യ, ഒന്ന് അടങ്ങിയിരിക്കുമോ നീ? അമ്മേ, ഞാനൊന്നും കട്ടെടുത്തിട്ടില്ല, അവരെൻ്റെ സ്വന്തമല്ലേ, അവരെൻ്റെ സ്വന്തമാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് വെണ്ണയെടുത്തത്. എൻ്റെ അടുക്കളയിൽ നിന്ന് ഞാൻ വെണ്ണയെടുക്കുമ്പോൾ എൻ്റെ അമ്മോട് ഞാൻ ചോദിക്കാറില്ലല്ലോ, അതുപോലെയല്ലേ അവരും എനിക്ക്. ആലോചിച്ച് നോക്കൂ. അങ്ങനെയാകുമ്പോൾ കള്ളനാരാ? നമ്മളാണോ കണ്ണനാണോ? പോരാ, ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ കണ്ണൻ്റെയാണ് അല്ലേ? അനേക കൂടി അണ്ടകടാഹങ്ങൾ കണ്ണൻ്റെയാ. കൊച്ചുവായിട്ടുള്ളി കാട്ടിക്കൊടുത്തില്ലേ അമ്മയ്ക്ക്? അർജുനന് കാട്ടിക്കൊടുത്തില്ലേ വിശ്വരൂപ ദർശനം? പ്രപഞ്ചം മുഴുവൻ രണ്ട് കാലടി കൊണ്ട് അളന്നു തീർത്തില്ലേ? അപ്പോൾ അതൊക്കെ കണ്ണൻ്റെ ആണെങ്കിൽ കട്ടെടുത്ത കണ്ണയും കക്കാനിരിക്കുന്ന കണ്ണയും ഇപ്പം കട്ടുകൊണ്ടിരിക്കുന്ന കണ്ണയും വെണ്ണയും മാറിപ്പോയോ? ഞാൻ പറഞ്ഞേ, കണ്ണൻ കണ്ണൻ വരുന്ന സംശയമുണ്ട്. കട്ടെടുത്ത വെണ്ണയും കക്കാനിരിക്കുന്ന വെണ്ണയും കട്ടുകൊണ്ടിരിക്കുന്ന വെണ്ണയും കണ്ണൻ്റെയാണ്. ഭൂതഭവ്യ ഭവത്പ്രഭു, കഴിഞ്ഞു പോയ കാലവും ഇപ്പോഴുള്ള കാലവും വരാനിരിക്കുന്ന കാലവും കണ്ണൻ്റെയാണ്. അതെല്ലാം കണ്ണനാണ്. എന്നിട്ട് കണ്ണൻ നമ്മളെ കള്ളാന്ന് വിളിക്കണ്ടോ? ആ കാരുണ്യ സിന്ധു ഇതൊക്കെ കണ്ണൻ്റെ അല്ലേ? എന്നിട്ട് പശുവിനെ എന്നെ കെട്ടിയിട്ട് പറയുക, ഇതെൻ്റെ പശു, ആ കണ്ണൻ പശുവിനെ അഴിച്ചു വിട്ടു, എൻ്റെ പാലെടുത്തു, എൻ്റെ വെണ്ണയെടുത്തു. വാസ്തവത്തിൽ കണ്ണൻ്റെയാണിതൊക്കെയെങ്കിൽ അത് കയ്യിൽ വെച്ചിരിക്കണം. നമ്മളല്ലേ കള്ളന്മാർ അല്ലേ? എന്നിട്ട് ആ കാരുണ്യം നമ്മളൊരിക്കലും കള്ളാന്ന് വിളിച്ചിട്ടില്ല, സ്നേഹിക്കണേ ഉള്ളൂ നമ്മളെ. അപ്പോൾ കണ്ണാന്ന് തന്നെ വിളിക്കാനേ പറ്റുള്ളൂ, കള്ളാന്നാക്കാൻ പറ്റില്ല. അത് കണ്ണന് അത്ര ഇഷ്ടമാണ് ആ വാക്ക്, അത്രയും മാധുര്യമുണ്ട് ആ വാക്കിന്. ഈ പ്രപഞ്ചം മുഴുവൻ പകരം തന്നാലും കണ്ണാന്ന വാക്കിന് മധുരം, ആ വാക്കിൻ്റെ മധുരത്തിന് പകരം വയ്ക്കാൻ ലോകത്ത് വേറൊന്നുമില്ല. കണ്ണാ കണ്ണാ കണ്ണാ.